Manju Pillai മലയാളികൾക്ക് വളരെയധികം പ്രിയങ്കരിയാണ്. Manju പിള്ളയുടെ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ നിറയാറുണ്ട്. യാതൊരു സംശയവുമില്ലാതെ Manju പിള്ളയുടെ വാർത്തകളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കാറുമുണ്ട്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന മഞ്ജുവിൻ്റെ തൻ്റെ ഡിവോഴ്സിനെക്കുറിച്ചും ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചും പറയുന്ന വീഡിയോ കൂടി ആരാധകർ ഏറ്റെടുക്കുന്നതെന്ന് പറയണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇപ്പോൾ Manju പിള്ളയുടെ വാർത്തകൾ ഏറ്റെടുക്കുന്നു. പിരിയുമ്പോൾ ഒരുമിച്ച് കാണുമ്പോൾ കെട്ടിപ്പിടിക്കാനുള്ള സൗഹൃദത്തോടെ പിരിയണം, അതാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. അത് ഞങ്ങൾക്കിടയിലുണ്ട് എന്ന് Manju പറയുകയാണ്. ശരിക്കും പറഞ്ഞാൽ പിരിയുമ്പോൾ നമ്മൾ തല്ലിപ്പിരിയരുത്. അതൊക്കെ വളരെയധികം വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അത് പിന്നീട് ഒരിക്കലും ഒത്തുപോകാനാകില്ല എന്ന് തീരുമാനിക്കുന്നതിന് തുല്യമാണ്. നല്ല സുഹൃത്തുക്കളായി തുടരാമെന്നുള്ള രീതിയിൽ പിരിയണം, അതാണ് ചെയ്യേണ്ടതെന്ന് പറയുന്നു. പിരിഞ്ഞാലും കണ്ടാൽ കെട്ടിപ്പിടിക്കാൻ സാധിക്കണമെന്നാണ് Manju പറയുന്നത്. ഇപ്പോൾ സുഹൃത്തുക്കളായി തുടരാൻ സാധിക്കുന്നത് ഞങ്ങളുടെ ഒരു നല്ല അനുഗ്രഹമാണെന്നാണ് Manju പറയുന്നത്. അതെനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ ഈ യൂട്യൂബ് ചാനൽ നൽകുന്ന അഭിമുഖത്തിലാണ് ഇതിനെക്കുറിച്ച് Manju തുറന്നു പറയുന്നത്. അഭിമുഖത്തിൽ സംസാരിക്കുമ്പോൾ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചും വിവാഹ ജീവിതത്തെക്കുറിച്ചുമൊക്കെ ഡിവോഴ്സിനെ കുറിച്ചുമൊക്കെ Manju Pillai തുറന്നു പറയുന്നത് പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. മഞ്ജുവിനെ തുടർന്നുള്ള സംസാരം തന്നെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമെന്നും പ്രേക്ഷകർ പറയുന്നു. വളരെയേറെ നാളുകൾക്ക് ശേഷം നിരവധി സിനിമകളിലൂടെ നല്ല നല്ല കഥാപാത്രങ്ങളിലെത്തിയ Manju ഇപ്പോൾ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന താരം തന്നെയെന്ന് പ്രേക്ഷകരോട് അക്ഷരാർത്ഥത്തിൽ പറയാനും പറ്റും. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയുമാണ് Manju പിള്ളയുടെ വാർത്ത. Manju പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ പ്രേക്ഷകരോടെല്ലാം തുറന്നു പറയാറുണ്ട്. സുജിത്തുമായിട്ടുള്ള ഡിവോഴ്സ് ആദ്യമൊക്കെ പറയാതിരുന്നുവെങ്കിലും പിന്നീട് പുതിയ ഫ്ലാറ്റിൻ്റെ പാലുകാച്ചിൻ്റെ സമയത്തോടെ തന്നെ എല്ലാം വെളിപ്പെടുത്തുകയായിരുന്നു. ഫ്ലാറ്റിൽ സുജിത്തിൻ്റെ ഒരു ചിത്രം പോലും പങ്കുവച്ചിട്ടില്ല. പകരം മകളുടെയും Manju പിള്ളയുടെയും ചിത്രങ്ങൾ മാത്രമായിരുന്നു പങ്കുവച്ചത്. അതുപോലെ തന്നെ പാലുകാച്ചു സമയത്ത് സുജിത്തിനെ കണ്ടിട്ടുമില്ലായിരുന്നു. സുജിത്തിനെയോ സുജിത്തിൻ്റെ ബന്ധുക്കളെയോ അല്ലെങ്കിൽ സുഹൃത്തുക്കളെയോ ഒന്നും തന്നെ അവിടെ കാണാൻ സാധിച്ചില്ല. അതെല്ലാം കൊണ്ട് തന്നെ എല്ലാവരും ഇവരുടെ വിവാഹ മോചനം നടന്നു എന്ന് ഊഹിക്കുകയായിരുന്നു. അത് സത്യമാണ് എന്ന് പിന്നീട് പറഞ്ഞെത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തുറന്നു പറയുന്നതിൽ യാതൊരു മടിയുമില്ല എന്ന് പറയുന്നു. വ്യക്തി ജീവിതത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവരും മനുഷ്യരാണെന്ന് ഓർമ്മിക്കണം. അവർക്ക് വേദനകളെന്ന് പറയണം. അടുത്തിടെ സുജിത്ത് ഒരു അഭിമുഖത്തിൽ പങ്കെടുത്തപ്പോൾ ചോദിച്ചത് വളരെ ബാലിശമായ ചോദ്യമായി തോന്നി. സെലിബ്രിറ്റി ആയതുകൊണ്ട് പ്രൊഫഷണൽ ലൈഫ് നാട്ടുകാരുടേതാണ്, പേഴ്സണൽ ലൈഫ് എൻ്റേത് മാത്രമാണ്. അത് പന്താടാൻ എനിക്ക് തയ്യാറല്ല. ഞങ്ങൾ രണ്ടാളും രണ്ട് വ്യക്തിത്വങ്ങളാണ്. എനിക്കും സുജിത്തിനും ഞങ്ങൾ രണ്ടുപേരുടെയും വീടുകാർക്കും യാതൊരു കുഴപ്പവുമില്ല. ഞങ്ങളിപ്പോഴും നല്ല കോണ്ടാക്റ്റിൽ നിൽക്കുന്ന കുടുംബമാണ്. അച്ഛനും അമ്മയും വന്നപ്പോൾ സുജിത്തിൻ്റെ ഫ്ലാറ്റിൽ പോയി കണ്ടിരുന്നു. ഫോണിൽ വിളിച്ച് സംസാരിക്കുകയും ചെയ്യും. നേരിട്ട് കാണുമ്പോൾ ഒക്കെ തന്നെയും ചെയ്യുന്നവരാണ്. അങ്ങനെ സൗഹൃദത്തോട് മുന്നോട്ട് പോകുന്നവരാണ്. പക്ഷെ ഞങ്ങളുടെ ചുറ്റും നിൽക്കുന്നവർക്കാണ് പ്രശ്നം. ഞങ്ങൾ വേർപിരിഞ്ഞു എന്ന് പറഞ്ഞ് ആവശ്യമില്ലാത്തവർക്കാണ് ഈ പ്രശ്നമെല്ലാം തോന്നുന്നതെന്ന് പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ തന്നെയും ഈ വാർത്തകളാണ് ഏറ്റെടുക്കുന്നതും. ആരാധകരെല്ലാവരും ഇതിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നു. നിമിഷങ്ങൾ കൊണ്ടാണ് ആരാധകർ ഈ വാർത്ത ഏറ്റെടുത്തത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.